അങ്ങനെ രാജസ്ഥാൻ റോയൽസ് വിജയവഴിയിൽ എത്തിയിരിക്കുകയാണ്. മൂന്നാമത്തെ മത്സരത്തിലാണ് രാജസ്ഥാൻ റോയൽസിന് ഈ ഒരു IPL ആദ്യ വിജയം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതും ശക്തരായിട്ടുള്ള ചെന്നൈ സൂപ്പർ കിങ്സിനെ തന്നെ പരാജയപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളത് വളരെ വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും റിയാൻ പരാഗിന്റെ ഇന്നത്തെ ക്യാപ്റ്റൻസി എടുത്തു പറയേണ്ട കാര്യം തന്നെ. അതുപോലെ ബാറ്റർമാരുടെ പ്രകടനമെല്ലാം വളരെ മികച്ചതായിരുന്നു. നിതീഷ് റാണ what a beautiful innings. കഴിഞ്ഞ കുറച്ച് നാളുകളായി അദ്ദേഹം പരിക്കിന്റെ പിടിയിലായിരുന്നു. പിന്നെ അദ്ദേഹം IPL comeback നടത്തുന്നു. പലരും പറയുന്നു അദ്ദേഹം മികച്ച പ്രകടനം പുറത്തെടുക്കൂല, അദ്ദേഹം വളരെ രാജസ്ഥാൻ റോയൽസിന്റെ മോശം ബൈ എന്നൊക്കെ പറഞ്ഞവർക്ക് അണ്ണാക്കിൽ അടിച്ചു കൊടുത്തിരിക്കുകയാണ്. നമ്പർ 3-ൽ ഇറങ്ങി വളരെ മികച്ച പ്രകടനമാണ് അദ്ദേഹം പുറത്തെടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, റിയാൻ പരാഗ് ഇന്ന് ബോളർമാരെ യൂസ് ചെയ്ത രീതി വളരെ ഇൻക്രെഡിബിൾ ആയിരുന്നു. കാരണം സന്ദീപ് ശർമ്മയെയും ജോഫ്ര ആർച്ചറുടെ പവർ പ്ലേ യൂസ് ചെയ്ത രീതിയൊക്കെ വളരെ മികച്ചതായിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. മറ്റൊരു കാര്യം, ഹസരംഗ മികച്ച ഫോമിലേക്ക് എത്തിയതും വളരെ മികച്ച ഒരു കാര്യം തന്നെയാണ് എടുത്തു പറയേണ്ടത്. തീക്ഷണക്ക് വിക്കറ്റ് എടുക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പോലും അദ്ദേഹം റണ്ണ് വിട്ടുകൊടുക്കുന്നത് വളരെയധികം പിശുക്ക് കാണിച്ചു. പിന്നെ സന്ദീപ് ശർമ്മ, what a performance, what a performance. അദ്ദേഹത്തിന് ഒരു ഇന്ത്യൻ ടീമിൽ ഒരു അവസരം നൽകേണ്ടതാണ് അദ്ദേഹത്തിന്റെ പെർഫോമൻസിന്. അവസാന ഓവർ സാക്ഷാൽ ധോണിയെ പോലത്തെ മികച്ച ഒരു ഫിനിഷർക്കെതിരെ ഒരു പ്രഷറും ഇല്ലാതെ അനായാസമാണ് അദ്ദേഹം ബോളിംഗ് നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഇതുപോലെ മികച്ച രീതിയിൽ സന്ദീപ് ശർമ്മ മികച്ച രീതിയിൽ ബോളിംഗ് നടത്തി ഡിഫെൻഡ് ചെയ്ത് രാജസ്ഥാൻ റോയൽസിനെ വിജയിപ്പിച്ചിരുന്നു. അതുപോലെ ഇന്നത്തെ വിജയത്തിന്റെ ഒരു വലിയ ക്രെഡിറ്റും സന്ദീപ് ശർമ്മ കൊടുക്കേണ്ടത് തന്നെയാണ്. ഓവറോൾ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഏതായാലും ഇന്നത്തെ മത്സരം രാജസ്ഥാൻ റോയൽസും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലുള്ള മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.